നമ്മളുടെ അനുഭവത്തിൽ ഒരു ഗുളിക കഴിക്കാൻ മിസ്സായാലും ഐപിൾസ് നിർബന്ധമായിട്ട് വാങ്ങി കഴിച്ചിരിക്കും അല്ലെങ്കിൽ അത് മിസ്സാവാം ഇൻ ദ സെൻസ് ഒരു നേരം ഒരു ഗുളിക കഴിക്കാൻ മറന്നുപോയാലും ഐപൾസ് വേണം എന്ന് പറഞ്ഞ് വാങ്ങി കഴിക്കും കീമോ ആക്കി എടുക്കുന്ന സിറ്റുവേഷൻസിൽ ചില ദിവസങ്ങളിൽ ചിലപ്പോൾ ടൂ ഡേയ്സ് ഒക്കെ ഭക്ഷണം കഴിക്കാതിരിക്കും ആ സമയത്തും കഴിച്ചുകൊണ്ടിരുന്നത് ഐപിൾസ് ആണ് അതിന് യാതൊരു മുടക്കം വന്നിട്ടില്ല ഈ അഞ്ചു വർഷമായിട്ട് കണ്ടിന്യൂ സ്റ്റായിട്ട് കഴിക്കുന്നത് അപ്പൊ ഇങ്ങനെ മമ്മീനെ കാണാൻ വന്ന് മമ്മിയുടെ ഒരു കസിൻ ഇങ്ങനെ കസിന്റെ വീടിന്റെ അടുത്തുള്ള ഇതിലെ പള്ളിയിൽ നിന്ന് ഒരു അച്ഛന് ഇതേ മൾട്ടിപ്പിൾ എന്ന് പറയുന്ന ഒരു ഇഷ്യൂ ഉണ്ടെന്ന് പറയുകയും അപ്പൊ ചാച്ചനെ ദൂരം വാങ്ങിക്കൊണ്ട് ഈ അച്ഛന് ഗിഫ്റ്റായിട്ട് ആയിട്ട് കൊടുക്കുകയും ചെയ്തു അച്ഛന് ഒരുപാട് റിസൾട്ട് കിട്ടി മമ്മിക്ക് കിട്ടിമാതിരി ഒരുപാട് റിസൾട്ട് കിട്ടി അത് അച്ഛനുശേഷം ഡോക്ടറെ കൊണ്ടേ കാണിച്ചു ഡോക്ടർ പറഞ്ഞ് കഴിച്ചോളാം പറഞ്ഞു എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ ചോദിച്ചു ഒരുപാട് നല്ല കമന്റ്സും ഡോക്ടർ പറഞ്ഞു കാരണം അച്ഛന്റെ റിസൾട്ട് കൊണ്ട് ഡോക്ടർ വളരെ ഹാപ്പി ആയിരുന്നു ഇപ്പൊ അച്ഛൻ കുർബാന ചെല്ലുന്നുണ്ട് അച്ഛൻ പ്രതിരമായി പോയ ഒരു അവസ്ഥയിലായിരുന്നു അച്ഛൻ കുർബാന ചെല്ലുന്നുണ്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട് ലൈക് വി ആർ വെരി ഹാപ്പി വിത്ത് അപ്പൊ അപ്പൊ നമുക്ക് ഇതിനെ കുറിച്ച് സാറിന്റെ ഒരു അഭിപ്രായം എന്താണ് നൂറ് ശതമാനം റെക്കമെൻഡബിൾ ആണ് ഞാന് ഞാൻ മാത്രമല്ല എന്റെ ഫാദറും കഴിക്കുന്നുണ്ടായിരുന്നു എന്റെ കുട്ടികൾ കഴിക്കുന്നുണ്ട് എനിക്ക് രണ്ട് പെൺകുട്ടികളാണ് അവര് കഴിക്കുന്നുണ്ട് എന്റെ വൈഫ് കഴിക്കുന്നുണ്ട് ഒരു ഒരു ജനറൽ വീക്ക്നെസിന് ഒരുപാട് റിസൾട്ട് കിട്ടുന്നുണ്ട് എന്റെ ബ്രദർ ബ്രദറിന്റെ വൈഫ് അവരുടെ കുട്ടികൾ എല്ലാവരും കഴിക്കുന്നുണ്ട് ഞങ്ങൾ വളരെയധികം ആണ് ഞാൻ നൂറ് ശതമാനം റെക്കമെന്റ് ചെയ്യും അവർക്ക് റെക്കമെന്റ് ചെയ്യുന്നുമുണ്ട്